ഈ കൊല്ലങ്കാർ Najath എന്നുള്ള ട്രിപ്പ് നേരത്തെ മുതൽ അറിയാവുന്നതുകൊണ്ടാണ് നമ്മൾ ഈ ട്രിപ്പ് എടുത്തത്.
ആഹ് എന്റെ അടുത്ത് ആരും പറഞ്ഞ പോലും ജിജോയൊന്നും പറഞ്ഞില്ല.
ഒന്നാമത്തെ കാര്യം, ഞാനും അമല്, നവജിത്ത്, യദു, അരവിന്ദ്, ബോനു എല്ലാവരും കൂടാണ് വണ്ടി കാണാൻ പോയത്. ഇഷ്ടപ്പെട്ടു, എല്ലാവരോടും പറഞ്ഞത്.
ആഹ്
എന്റെ ഒരു ഒപ്പീനിയൻ പാക്കേജിനെ കുറിച്ച് ഞാൻ പറയാം. എനിക്ക് ഈ പാക്കേജ് സൂപ്പറായിട്ടാണ് തോന്നിയത്.
ആഹ് ആഹ് ആഹ്.
ചില കാരണങ്ങളാൽ ചിലരൊക്കെ മാറി നിന്നു.
ഇപ്പൊ ഞാൻ വീട്ടിൽ വിളിച്ചപ്പോ കുഞ്ഞമ്മ പറഞ്ഞപ്പോഴാ ഞാൻ അറിഞ്ഞേ.
അത് നമ്മൾ ചൂടായി ചെയ്തിട്ടുണ്ട്. അതൊക്കെ നമ്മുടെ അവസ്ഥ കൊണ്ടാണ്. ആരും ഒന്നും മനസ്സിൽ വെച്ചേക്കരുത്.
ആഹ് ഞാൻ അറിഞ്ഞത്. ആഹ് ഇപ്പഴാ കുഞ്ഞമ്മ ഇന്ന് രാജുമാമ പറഞ്ഞപ്പോഴാ അറിഞ്ഞത്.
ഫുഡിന്റെ കാര്യത്തിലാണേലും സ്റ്റേയുടെ കാര്യത്തിലാണേലും നമ്മൾ വിചാരിക്കുന്നതിനെക്കാട്ടി നല്ല സ്റ്റേയും ഫുഡുമാണ് നമുക്ക് തന്നത്.
ഞാൻ ഇപ്പഴാ അന്നേരം അറിയുന്നത്. എന്നിട്ട് എന്റെ അടുത്ത് അറിഞ്ഞില്ലോന്ന് ചോദിച്ചു. 2 ദിവസമായിന്ന് പറഞ്ഞ്.
പരാതികളൊക്കെ ഒരുപാട് കേട്ടിട്ടുണ്ടെങ്കിലും പരിമിതികളിൽ നിന്നുകൊണ്ട് നമ്മളെല്ലാവരും അടിച്ചു പൊളിച്ചിട്ടുണ്ടെന്നാണ് എന്റെ വിശ്വാസം.
ഇല്ല, ഞാൻ ജിജോ ഒന്നും പറഞ്ഞില്ല.
എനിക്ക് ഈ പാക്കേജ് അടിപൊളിയായിട്ട് ഇഷ്ടപ്പെട്ടു, ഒരുപാട് ഇഷ്ടപ്പെട്ടു. പിന്നെ ബസ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ പുതിയ ബസ്സാണ്, ഫസ്റ്റ് ട്രിപ്പാണ് ഇത്.
ഒന്നും പറഞ്ഞില്ല.
അവരുടെ പുഷ് ബാക്ക് സീറ്റ് വെച്ച് നമുക്ക് ഹെവി ട്രിപ്പ് തന്നു.
ആഹ് അവനോട് പറഞ്ഞിരുന്നാ മതി ജിജോ.
പിന്നെ സ്റ്റാഫിനെ കുറിച്ച് പറയാം, ഐതയ്ക്കാണേലും ഉസ്മാനി ഹുസൈനിക്കാണേലും അജീർക്കാണേലും.
നാളെ വീട്ടിൽ വരുവാന്നോ?
ഹുസൈനിക്കെ കുറിച്ച് രണ്ട് വാക്ക് പ്രത്യേകിച്ച് പറയണമെന്ന് എനിക്ക് തോന്നി. ഹുസൈനിക്ക എന്ന് വെച്ചാൽ നമ്മുടെ ഡ്രൈവറാണ്.
ഞങ്ങക്ക് ടൂറായിരുന്നു. ഞാൻ ടൂർ ബസ്സിലാ.
നമ്മുടെ മനുഷ്യന്റെ പൾസ് അറിയാൻ പറ്റുന്ന ഒരു ഡ്രൈവറാണ് ഹുസൈനിക്ക.
ഇപ്പൊ ദാണ്ടെ അങ്ങോട്ട് വന്ന് തിരിച്ചു വരുവാ.
അത് ഏറ്റവും അടുത്ത് ഹുസൈനിക്കായിട്ട് പരിചയപ്പെട്ടാലേ നിങ്ങൾക്ക് അത് മനസ്സിലാവത്തുള്ളൂ. ബോയ്സിനും രണ്ടു മൂന്ന് ഗേൾസിനും അത് ഏറ്റവും നല്ലോണം മനസ്സിലായിട്ടുണ്ട്.
വയനാടായി. ശരി, ഓക്കെ.
ഹുസൈനിക്ക ഒരു മരണമാസാണ് ഹുസൈനിക്ക. പിന്നെ ഐത്തിക്ക എല്ലാ കാര്യത്തിനും ഓടി എന്ന്, ഫുഡിന്റെ കാര്യത്തിലാണ് സ്റ്റേയുടെ കാര്യത്തിലാണെങ്കിലും ഓടിയാണെന്ന് എല്ലാം ചെയ്തു തന്നു. നമ്മളന്ന് വണ്ടി കാണാൻ പോയ സമയത്ത് ഐത്തണ്ണ നമ്മളോട് പറഞ്ഞു, നിങ്ങൾ വന്ന് നോക്കിയാൽ നിങ്ങൾ പൊളിക്കും, അവസാനത്തെ റിവ്യൂ നിങ്ങൾ പൊളിയാക്കി പറയും നമ്മളോട് പറഞ്ഞു.
ചാർജ് കുത്തിയത്.
നമുക്ക് വളരെ സന്തോഷമുണ്ട് ഇവരോടൊപ്പം പാക്കേജ് പോയതിൽ. എനിക്ക് ഏറ്റവും മരണമാസം ഇഷ്ടപ്പെട്ടത് ഹുസൈനിക്കാണ്. ഞങ്ങൾ ഹുസൈനിക്ക വിളിക്കുന്നത് ഉസ്മാനിക്കെന്നാണ്. ഞങ്ങളുടെ ചങ്കാണ്, ചങ്കിലെ കൺമണിയാണ്. ഞാൻ എന്റെ റിവ്യൂ പറഞ്ഞു. അടുത്ത ഓരോരുത്തരും അവരവരുടെ റിവ്യൂ പറയും. അടുത്ത ഞാൻ മൈക്ക് അമലിന് കൈമാറുന്നു.